പ്രിയമുള്ളവരെ, കോൺഗ്രസ് കളഞ്ഞു കുളിച്ച രണ്ട് നിയമസഭാ മണ്ഡലങ്ങളാണ് കോന്നിയും വട്ടിയൂർക്കാവും എന്ന് പറയാം. കാരണം സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന രണ്ട് നേതാക്കന്മാർ, സംസ്ഥാന മന്ത്രിസഭയിൽ കരുത്തു പകരേണ്ട രണ്ട് നേതാക്കന്മാർ, അവരെ ലോക്സഭയിലേക്ക്, അത് ഒരു പ്രത്യേകതയായിരുന്നു. ആ ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കുക എന്ന വലിയ ദൗത്യം കോൺഗ്രസിനുണ്ടായിരുന്നു. എങ്കിൽ പോലും അവിടെ അവർ മാറിയതിനു ശേഷം ആ മണ്ഡലം CPM-നൊപ്പം നിൽക്കുന്നു എന്നത് കോൺഗ്രസ് സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം എന്ന് പറയുന്നത് കോന്നിയാണ്. അടൂർ പ്രകാശ് വലിയ ഭൂരിപക്ഷത്തിൽ ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുന്തോറും ഭൂരിപക്ഷം കൂട്ടിക്കൊണ്ടുവന്ന ഒരു മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹത്തെ 2019 ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കുവാൻ പാർട്ടി നിയോഗിക്കുന്നത്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം കോൺഗ്രസിന്റെ കയ്യിലായി. എങ്കിലും കോന്നി കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ 2019 അടൂർ പ്രകാശ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒഴിവിലേക്ക് നടന്ന ബൈ ഇലക്ഷനിൽ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി മോഹൻകുമാർ പരാജയപ്പെട്ടു. 2021 വീണ്ടും കോൺഗ്രസ് പരാജയപ്പെട്ടു. രണ്ട് പ്രാവശ്യവും അവിടെ ജനീഷ് കുമാർ വിജയിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ കോൺഗ്രസിൽ പ്രത്യേകിച്ച് ചർച്ച നടക്കുകയാണ്. MP-മാരെ അവരുടെ പഴയ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് മത്സരിക്കുവാൻ നിയോഗിച്ച ആ നിയമസഭാ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുക. കാരണം ഒരു ടൈറ്റ് ഫൈറ്റാണ് വരുന്നത് എന്ന സൂചനയാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ കോൺഗ്രസിന്റെ പ്രകടനം അത്രത്തോളം ഒന്നും മെച്ചപ്പെടുവാൻ സാധ്യതയില്ല എന്നൊരു വിശകലനം വരുന്നത് കൊണ്ട് തന്നെ കോന്നിയിൽ അടൂർ പ്രകാശിനെ ഒരുപക്ഷെ മത്സരിക്കുവാൻ തിരിച്ചു നിയോഗിച്ചേക്കാം, തിരിച്ചു വിളിച്ചേക്കാം എന്ന ഒരു പ്രചരണ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. ഒപ്പം വട്ടിയൂർക്കാവിൽ K Muralidharan, അദ്ദേഹം MP അല്ല, അദ്ദേഹം പരാജയപ്പെട്ടു തൃശ്ശൂരിൽ നിന്ന്. എങ്കിലും വട്ടിയൂർക്കാവിലും അദ്ദേഹത്തെ നിയോഗിച്ചേക്കാം എന്ന ഒരു വിശകലനം മാധ്യമങ്ങൾ നടത്തുകയാണ്. പ്രത്യേകിച്ചും കോന്നിയുടെ ഒരു രാഷ്ട്രീയ ചരിത്രം എടുത്തു നോക്കിയാൽ 2019 ബൈ ഇലക്ഷനിൽ പി മോഹൻകുമാറിനെ പരാജയപ്പെടുത്തുന്നത്, മോഹൻരാജിനെ പരാജയപ്പെടുത്തുന്നത് 9,953 വോട്ടുകൾക്കാണ് ജനീഷ് കുമാർ പരാജയപ്പെടുത്തുന്നത്. 2021 റോബിൻ പീറ്റർ അദ്ദേഹത്തിനെതിരെ മത്സരിക്കുവാൻ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം 8,000-ൽ പരം വോട്ടുകളായി കുറഞ്ഞു. പക്ഷേ മോഹൻരാജ് മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യമല്ല റോബിൻ പീറ്റർ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്ന യാഥാർത്ഥ്യമുണ്ട്. കാരണം മോഹൻരാജ് മത്സരിക്കുവാൻ വരുമ്പോൾ അവിടെ കുറച്ചധികം പ്രശ്നങ്ങൾ മോഹൻരാജിനെതിരെ ഉണ്ടായിരുന്നു, പാർട്ടിക്കകത്ത് ഗ്രൂപ്പിസങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. 2016 അടൂർ പ്രകാശ് അവിടെ സനൽകുമാറിനെ പരാജയപ്പെടുന്നത് 20,748 വോട്ടുകൾക്കാണ്. അതായത് ജനീഷ് കുമാർ ഇപ്പോൾ അവിടെ വിജയിച്ചു നിൽക്കുന്നത് 8,000-ൽ പരം വോട്ടുകൾക്കാണ്. 2016 അടൂർ പ്രകാശിന്റെ ഭൂരിപക്ഷം 20,748 ആയിരുന്നു. അവിടെ നിന്നാണ് 2019 അദ്ദേഹം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ ബൈ ഇലക്ഷനിൽ ജനീഷ് കുമാർ വിജയിച്ചു വരുന്നത്. എന്തായാലും അടൂർ പ്രകാശിനെ സംബന്ധിച്ച് അദ്ദേഹം ആറ്റിങ്ങലിലെ ലോക്സഭാ അംഗത്വം ഉപേക്ഷിച്ച് കോന്നിയിൽ മത്സരിക്കുവാൻ വരികയാണെങ്കിൽ വിജയിക്കുമോ ഒരു ജനീഷ് കുമാർ അടൂർ പ്രകാശ് പോരാട്ടം ഉണ്ടായാൽ എന്ന വിശകലനത്തിൽ വരുന്നൊരു വസ്തുതയുണ്ട്. അടൂർ പ്രകാശ് സ്വന്തമായി വോട്ട് ബാങ്ക് ഉണ്ടാക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിത്വമാണ് എന്ന യാഥാർത്ഥ്യമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനവും അങ്ങനെ തന്നെയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെതായ ഒരു വോട്ട് ബാങ്ക് വെച്ചാണ് അദ്ദേഹം വിജയിച്ചു വരുന്നത് മിക്കപ്പോഴും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, 2024 ലോക്സഭാ ഇലക്ഷനിൽ എന്തുകൊണ്ട് വെറും 674 വോട്ടുകൾക്ക് അടൂർ പ്രകാശ് വിജയിച്ചു എന്ന്? കാരണം അവിടെ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം തുലവും ദുർബലമായിരുന്നു. അവിടെ വിജയിച്ചു വന്നത് അടൂർ പ്രകാശിനോടൊപ്പം നിൽക്കുന്ന സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ ഒക്കെ ഒരു പ്രവർത്തന ഫലമായിട്ടാണ്. മറ്റൊന്നുകൂടിയുണ്ട്, അടൂർ പ്രകാശ് അവിടെ വിജയിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കാരണം സംശയമാണ്. കാരണം അദ്ദേഹം ഒരുപക്ഷെ കോന്നിയിലോട്ട് മത്സരിക്കുവാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. അവിടെ നിന്ന് വിജയിച്ചാൽ അദ്ദേഹത്തിന് മന്ത്രിയാകാം എന്നൊരു വിശകലനം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നിരിക്കാം. എന്തായാലും അദ്ദേഹം സ്വന്തമായി വോട്ട് ബാങ്കുള്ള ഒരാളാണ് എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് കോന്നിയിൽ അദ്ദേഹം മത്സരിക്കുവാൻ വരികയാണെങ്കിൽ ജനീഷ് കുമാറിനെ പരാജയപ്പെടുത്തി ആ മണ്ഡലം തിരികെ പിടിക്കുവാൻ കഴിഞ്ഞേക്കുമെന്നല്ല, കഴിയും. ഏകദേശം ഒരു 95% അദ്ദേഹത്തിന് അനുകൂലമായ ഒരു വിധി തന്നെ ഉണ്ടാകും. പക്ഷേ ഒരു MP രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിക്കുന്നത് മറ്റുള്ള മണ്ഡലങ്ങൾ ബാധിക്കുമെന്ന ഒരു വിശകലനം എനിക്കുണ്ട്. കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലും കുഞ്ഞാലിക്കുട്ടി അദ്ദേഹം MP ആയിരുന്നു. അദ്ദേഹം രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിച്ചത് ലീഗിന്റെ ഒരു പ്രകടനത്തെ ബാധിച്ചു എന്നൊരു വിശകലനം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അടൂർ പ്രകാശ് മത്സരിച്ചാൽ കോന്നി പിടിച്ചെടുക്കുവാൻ കഴിയും. പക്ഷെ മറ്റുള്ള മണ്ഡലങ്ങളിൽ എങ്ങനെയായിരിക്കും അതിന്റെ പ്രതിഫലനം എന്ന ഒരു ചർച്ച ഉയരുകയാണ്. മറ്റൊന്ന്, അടൂർ പ്രകാശിനെ സംബന്ധിച്ച് അദ്ദേഹം സ്വന്തമായി വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. കാരണം അദ്ദേഹത്തെ എനിക്ക് അറിയാം നേരിട്ട്, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ഒരു വോട്ടറാണ് ഞാൻ. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എനിക്ക് വ്യക്തിപരമായ ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് അദ്ദേഹത്തെ സമീപിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അതിൽ ഇടപെട്ടിട്ടുണ്ട്. മാത്രമല്ല അത് അദ്ദേഹം ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കുന്ന സമ്പ്രദായം ഉണ്ടായി. കാരണം നിങ്ങൾ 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 എന്നോട് ആവശ്യപ്പെട്ട ആ കാര്യം ഞാൻ പറഞ്ഞ ആളെ നടത്തി തന്നോ എന്ന് ചോദിക്കുന്ന ഒരു സംഗതി അദ്ദേഹം സംബന്ധിച്ചുണ്ട്. കാരണം അദ്ദേഹം വോട്ടർമാരുമായിട്ട് എപ്പോഴും ഒരു അടുപ്പം സൂക്ഷിക്കുന്ന ഒരാളാണ്, വ്യക്തിബന്ധങ്ങൾ മണ്ഡലത്തിൽ നിലനിർത്തുന്ന ആളാണ്. മാത്രമല്ല ഏത് നിമിഷവും അദ്ദേഹത്തെ വിളിച്ചാൽ ഫോണിൽ അവൈലബിൾ ആണ്. ഒരുപക്ഷെ അദ്ദേഹം ഇനി ലോക്സഭയിലോ മറ്റോ തിരക്കാണെങ്കിൽ അദ്ദേഹം തിരിച്ചു വിളിക്കുന്ന ഒരു സമ്പ്രദായം കൂടിയുണ്ട്. ഇതൊക്കെ കോന്നിയുമായി ബന്ധപ്പെട്ട് വലിയ ഘടകങ്ങളാണ്. കാരണം കോന്നിയിൽ ഞാനുമായിട്ട് സൗഹൃദത്തിലുള്ള ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ CPM അനുഭാവികളാണെങ്കിലും അടൂർ പ്രകാശ് എന്നൊരു വ്യക്തിത്വത്തെ അവർ ഇഷ്ടപ്പെടുന്നുണ്ട്. അവർ CPM-കാരാണെങ്കിലും അടൂർ പ്രകാശിന് വോട്ടിടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അടൂർ പ്രകാശ് ആ മണ്ഡലത്തിൽ മത്സരിച്ചാൽ കോന്നി തിരികെ പിടിക്കും കോൺഗ്രസ്. പക്ഷെ അതിന്റെ പ്രതിഫലനം ഒരു MP ലോക്സഭയിൽ നിന്ന് രാജിവെച്ചിട്ട് നിയമസഭയിൽ മത്സരിക്കുമ്പോൾ മറ്റു മണ്ഡലങ്ങളിൽ അതെങ്ങനെ പ്രതിഫലിക്കും എന്നൊരു ചോദ്യം കോൺഗ്രസ് പഠിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശദീകരണവും വിശകലനവും. മറ്റൊന്ന് വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിനെ സംബന്ധിച്ച് മുരളീധരനെ എന്തിനാണ് ഈ വട്ടിയൂർക്കാവിൽ നിന്ന് വടകരയ്ക്ക് മത്സരിക്കാൻ വിട്ടതെന്നും അവിടെ നിന്ന് തൃശ്ശൂരിലേക്ക് മത്സരിക്കാൻ വിട്ടതെന്നും വലിയ ചോദ്യം അദ്ദേഹവും ഉയർത്തേണ്ടതുണ്ട്. സാധാരണക്കാർക്കും അദ്ദേഹത്തിനും പാർട്ടിക്കും ഒന്നും അത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം വട്ടിയൂർക്കാവ് അദ്ദേഹം കൈത്തണ്ടയിൽ കൊണ്ടു നടന്ന് പരിപാലിച്ച ഒരു മണ്ഡലമായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം നേരത്തെ 2004 അദ്ദേഹം ഗ്രൂപ്പ് കളിച്ചതിന്റെ ഒരു പ്രതികാരം പാർട്ടി തീർക്കുന്നതായിരിക്കാം അദ്ദേഹത്തെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇട്ട് ഓടിക്കുന്നത്. എന്തായാലും അദ്ദേഹം നല്ലതുപോലെ പരിപാലിച്ചു വന്ന ഒരു മണ്ഡലമായിരുന്നു വട്ടിയൂർക്കാവ്. 2019 അദ്ദേഹം വട്ടിയൂർക്കാവിൽ നിന്ന് വടകരയിൽ മത്സരിച്ച് ജയിക്കുമ്പോൾ വട്ടിയൂർക്കാവിലേക്ക് ഒഴിവ് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തിരുവനന്തപുരത്തെ മേയറായിരുന്ന മേയർ ബ്രോ എന്ന് തിരുവനന്തപുരത്തുകാർ വിളിക്കുന്ന പ്രശാന്താണ്. അദ്ദേഹം വലിയ ഒരു സാമൂഹിക മുഖമാണ് തിരുവനന്തപുരത്ത്. വലിയ രീതിയിൽ വോട്ടർമാരെ, പ്രത്യേകിച്ച് യുവാക്കളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഒരുപക്ഷെ മുരളീധരനൊപ്പം തന്നെ ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് അദ്ദേഹം ഇപ്പോൾ എന്നത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ കോന്നിയിൽ ജനീഷ് കുമാറിനെ കണക്കല്ല, അദ്ദേഹം ഓരോ പ്രാവശ്യവും വോട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നതാണ് കണ്ടത്. 2019 ബൈ ഇലക്ഷനിൽ അദ്ദേഹം 14,000-ൽ പരം വോട്ടുകൾക്കാണ് വിജയിക്കുന്നതെങ്കിൽ പിന്നീട് 2021 ആകുമ്പോൾ അദ്ദേഹത്തിന്റെ വിജയം എന്ന് പറയുന്നത് 21,515 വോട്ടുകൾക്കായിരുന്നു. വലിയ രീതിയിൽ അദ്ദേഹം തന്റെ ഭൂരിപക്ഷം ഉയർത്തുന്നതാണ് കണ്ടത്. മാത്രമല്ല, കോൺഗ്രസ് ആദ്യം 2019 ബൈ ഇലക്ഷനിൽ രണ്ടാം സ്ഥാനത്തായിരുന്നെങ്കിൽ 2021 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്നു എന്ന ഒരു വിശകലനം കൂടിയുണ്ട്. വീണ എസ് നായരായിരുന്നു അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. പക്ഷേ കുറച്ചുകൂടി അപ്രസക്തയായിരുന്ന സ്ഥാനാർത്ഥിയായി നമുക്ക് വീണ എസ് നായരെ പരിഗണിക്കാവുന്നതാണ്. അവരെ കുറച്ചുകൂടി നല്ല സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് ഇട്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ BJP അവിടെ രണ്ടാം സ്ഥാനത്ത് വരില്ലായിരുന്നു. വി വി രാജേഷ് ആയിരുന്നു അവിടെ BJPയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം രണ്ടാം സ്ഥാനത്തെത്തി. ഇനി ഒരിക്കൽ കൂടി അവിടെ പ്രശാന്ത് മുരളീധരൻ മത്സരമുണ്ടാകുകയാണെങ്കിൽ അത് ആര് വിജയിക്കും എന്ന ഒരു ചോദ്യം ഉയർത്തിയാൽ ഒരുപക്ഷെ രണ്ടുപേർക്കും തുല്യ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. കാരണം മുരളീധരനെ ആ മണ്ഡലത്തിലെ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരുവനന്തപുരം ജില്ലക്കാരനായതുകൊണ്ടും രാഷ്ട്രീയ വ്യക്തിത്വങ്ങളുമായി സഹകരിച്ചു പോകുന്നത് കൊണ്ടും മിക്കപ്പോഴും അദ്ദേഹം സ്വന്തം കയ്യിൽ നിന്ന് തന്നെ പൈസ എടുത്ത് സാധാരണക്കാരെയൊക്കെ സഹായിക്കുന്ന ഒരാളാണ് മുരളീധരൻ. പ്രശാന്ത് മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ചും മേയർ ബ്രോ എന്നൊക്കെ തിരുവനന്തപുരത്തുകാർ വിളിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹവും മുരളീധരനും ഒന്നുപോലെ തന്നെ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങളായതുകൊണ്ട് അവിടെ ആര് ജയിക്കും എന്ന ഒരു വിശകലനം അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ നടത്താൻ നമുക്ക് പറ്റുന്നില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും മുരളീധരൻ എന്ന് വെച്ചാൽ വലിയ രീതിയിൽ വോട്ട് പിടിക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിത്വമാണ്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വന്ന് കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നേമത്ത് പ്രവർത്തിച്ചത്. എന്നിട്ടും അദ്ദേഹത്തിന്റെ വോട്ടിംഗ് ശതമാനം 15% മേൽ നേരത്തെ UDF പിടിച്ച വോട്ടിൽ നിന്ന് അവിടെ കൂടിയിട്ടുണ്ട്. അത്രമേൽ വോട്ട് കൂടിയ ഒരു സ്ഥാനാർത്ഥി കഴിഞ്ഞ നിയമസഭാ മണ്ഡല ഇലക്ഷൻ ഉണ്ടായിരുന്നു എന്ന് സംശയമാണ്. കാരണം അത്രത്തോളം വലിയ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം, പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുടനീളം അനുയായികളുണ്ട്. അദ്ദേഹത്തിന്റെ സ്വന്തമായി തന്നെ ഒരു ഗ്രൂപ്പ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിൽ വരുമ്പോൾ ഒരു പ്രശാന്ത് മുരളീധരൻ മത്സരം നടന്നാൽ ആര് വിജയിക്കും എന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും BJP മുരളീധരനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നേമത്ത് മുരളീധരനാണ് BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചത് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് BJP target ചെയ്തിട്ടുണ്ട്. പക്ഷേ BJP കഴിഞ്ഞ പ്രാവശ്യം അവിടെ രണ്ടാം സ്ഥാനത്തായിരുന്നു. വട്ടിയൂർക്കാവിൽ BJPക്കും വിജയസാധ്യതയുള്ള ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ BJP vote മറിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അവിടെ സാധ്യതയില്ല. കാരണം വോട്ട് CPM മറിച്ചു കൊടുത്താൽ അവിടെ BJPയും കൂടി ജയസാധ്യതയുള്ള മണ്ഡലമായതുകൊണ്ട് തന്നെ BJP തങ്ങളുടെ വോട്ടുകൾ പരമാവധി തങ്ങൾക്ക് തന്നെ ഇടുവാൻ സാധ്യതയുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. എന്തായാലും ഒരുപക്ഷെ മുരളീധരൻ കൂടുതൽ ശക്തമായ ലീഗിന് ശക്തിയുള്ള, കാരണം BJPക്ക് അധികം ശക്തിയുമില്ലാത്തൊന്നുമില്ലാത്ത മലബാർ മേഖലയിലെ മണ്ഡലങ്ങൾ തേടിപ്പോയേക്കാം എന്നൊരു വിശകലനം കൂടി ഇപ്പോൾ വരുന്നുണ്ടെങ്കിൽ വട്ടിയൂർക്കാവിനെ സംബന്ധിച്ച് മുരളീധരൻ പ്രശാന്ത് മത്സരമുണ്ടായാൽ വലിയ ഒരു ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. കോന്നിയിൽ ജനീഷ് കുമാർ അടൂർ പ്രകാശ് മത്സരമുണ്ടായാൽ അടൂർ പ്രകാശിനാണ് വിജയസാധ്യത എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.